നമസ്കാരം. ശ്രീനാരായണ ഗുരുവിനാൽ വളരെ കേൾവി കേട്ട അല്ലെങ്കിൽ കേൾവി കേട്ട ഒരു സ്ഥലമാണ് ശിവഗിരി. ആ ശിവഗിരി മഠത്തിലെ ഏതാനും സന്യാസിമാർക്ക് ഇടതുപക്ഷം ചില കൊട്ടേഷനുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് അവിടുത്തെ ചില സന്യാസിമാരുടെ പ്രസ്താവനകളും മറ്റും കാണുമ്പോൾ നമുക്ക് അത് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ചില സന്യാസിമാർ തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് ചില പ്രസ്താവനകളും മറ്റുമൊക്കെ നടത്തുകയും വിവാദം ഉണ്ടാക്കുകയും ചെയ്തത്. അതിൻ്റെ ഒരു കാരണം സുരേഷ് ഗോപിയെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന് ഏകദേശം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. മാത്രമല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചിലപ്പോൾ ഏതാനും നിയമസഭാ സീറ്റുകൾ കൂടി ഇടതുപക്ഷത്തിൻ്റെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് പോയ ചില ഈഴവ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള അഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതേ സന്യാസിമാരെ കൊണ്ട് അവർ ചില കൊട്ടേഷനുകൾ കൊടുത്തിട്ട് ചില പ്രസ്താവനകൾ നടത്തുന്നത്. ആദ്യത്തെ പൊതുസമൂഹത്തിന് പൊതുവെ സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഷർട്ട് വിവാദമായിരുന്നു. ഈ കേരളത്തിൽ ഷർട്ടിട്ട് കയറാവുന്ന ക്ഷേത്രങ്ങളുമുണ്ട്, ഷർട്ട് ഊരിക്കൊണ്ട് കയറാവുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. ആളുകൾക്ക് ചോയ്സാണ്. വേണമെങ്കിൽ ഷർട്ട് ഊരാൻ താല്പര്യമില്ലാത്തവർക്ക് അത്തരം അമ്പലങ്ങളിൽ പോവാതിരിക്കാം. മറിച്ച് ഷർട്ടിട്ടുകൊണ്ട് പോകുന്ന ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോവാം. ആ ഒരു വിവാദം അവർ വിചാരിച്ച രീതിയിലുള്ള ഫലം കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ അത് വിട്ടിട്ട് അടുത്തത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഒരു കഴക വിവാദമായിരുന്നു. ആ കഴക ജോലിക്കായിട്ട് ഒരാളെ നിശ്ചയിച്ചതും പിന്നീട് വിവാദമാക്കിയതുമെല്ലാം ആ ദേവസ്വം ഭരിക്കുന്ന ഇടതുപക്ഷവും ഇടതുപക്ഷത്തിൻ്റെ ആളുകളും അവർ നിയമിച്ച ആളുകൾ മാത്രം. ഈ സത്യം ജനങ്ങൾ അറിഞ്ഞപ്പോൾ ആ വിവാദം കെട്ടടങ്ങി. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് അമേരിക്കയിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് താമസിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഗാനഗന്ധർവൻ യേശുദാസിന് ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ അവിടെ പ്രവേശിക്കാൻ അല്ലെങ്കിൽ അവിടെ ക്ഷേത്ര ദർശനം നടത്താനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെതിരാരെങ്കിലും ഏതെങ്കിലും ഹൈന്ദവ വിശ്വാസി നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ട അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ കണ്ട ചില കാഴ്ചകളുണ്ട്. ഇതിൽ അവിടെ എന്തെങ്കിലും വിലക്കുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. കാരണം നമ്മുടെ ആരാധനായിട്ടുള്ള മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ പോവുകയും അവിടെ തുലാഭാരം നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം മുസ്ലിമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വിലക്കുമില്ലായിരുന്നു ആ ക്ഷേത്രത്തിൽ. മാത്രമല്ല അദ്ദേഹം ഒരു ഗവർണറാണ്, ചിലപ്പോൾ അധികാരം വെച്ചിട്ടാണ് എന്ന് നിങ്ങൾ ചിലരും വിചാരിക്കുമായിരിക്കും. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു സ്ത്രീ അവിടെ കിടന്ന് വിരകുകയായിരുന്നു. ഒരു ജസ്ന സലീം എന്ന് പറഞ്ഞൊരു മുസ്ലിം സ്ത്രീ കണ്ണൻ്റെ ചിത്രമൊക്കെ വരയ്ക്കുക, അതിൻ്റെ മുന്നിൽ കണ്ട് കേക്ക് മുറിച്ച് അവരുടെ പിറന്നാൾ ആഘോഷിക്കുന്ന കാഴ്ച വരെ കണ്ടത്. എന്തെങ്കിലും വിലക്കുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് അത്രയും സ്വാതന്ത്ര്യം അവിടെ കിട്ടുമായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇനി അതൊക്കെ പോട്ടെ, യേശുദാസ് ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് ഗുരുവായൂർ കണ്ണനെ കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചായിട്ട് നമുക്കറിയില്ല. ഒരുപക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അത് പ്രകടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അവിടേക്ക് പോകാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. ശ്രമിച്ചാൽ ആരും തടയാനും പോകുന്നില്ല. തടഞ്ഞാൽ തടഞ്ഞവൻ വെളിയിൽ പോകും. അതാണ് യാഥാർത്ഥ്യം. കാര്യം യേശുദാസ് എന്ന ആ വ്യക്തിയുടെ പാട്ട് രാവിലെയും വൈകിട്ടും കേൾക്കാതെ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ മൂർത്തികൾ, ദേവികൾ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. എല്ലാ ക്ഷേത്രത്തിലും അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭക്തിഗാനം ഒരു ദിവസമെങ്കിലും ഇടാത്ത ഒരു ക്ഷേത്രം പോലും ഈ കേരളത്തിൽ കാണില്ല.
മാത്രമല്ല, ജാതിമത ഭേദമന്യേ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് യേശുദാസ് എന്ന വ്യക്തി. അദ്ദേഹം ക്രിസ്ത്യാനിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസവും അദ്ദേഹത്തിൻ്റെ ചിന്തകളും എല്ലാം ഹൈന്ദവതയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അദ്ദേഹം നല്ല ആരോഗ്യവാനായിരുന്ന കാലത്ത് അദ്ദേഹം മുടങ്ങാതെ ശബരിമലയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഗുരുവായൂരിൽ പോകണമെന്നൊരാഗ്രഹം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹൈന്ദവൻ അതിനെതിരെ നിൽക്കുമെന്ന് തോന്നില്ല. എതിര് പറഞ്ഞാൽ അയാൾ വെറും ഒറ്റപ്പെട്ടു പോകത്തേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിന് ഗുരുവായൂരിൽ പോയി ദർശനം നടത്തണമെന്ന് ആഗ്രഹം പറയുകയും അവിടെ ചെന്നാൽ അവിടുത്തെ മുഖ്യ തന്ത്രി തന്നെ വന്ന് യേശുദാസിനെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല, തർക്കവുമില്ല. ഇതൊന്നും വേണ്ട. വിശ്വാസ കാര്യങ്ങളെപ്പറ്റി വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ അവനകത്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെയാണോ ഇനി ഇപ്പോൾ യേശുദാസിനെ കയറ്റാൻ ഇത്രയും പാട്? ഒരു പാടുമില്ല. കാര്യം പിണറായി വിജയൻ ഹിന്ദു അല്ലേ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കും. ഹിന്ദു ആയിട്ടുള്ള ഒരാളാണോ അതിനകത്ത് കയറിയിട്ട് അവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്? ഇങ്ങനെ ഏതെങ്കിലും ഹിന്ദു ചോദിക്കുമോ? അപ്പോൾ അങ്ങനെ ചോദിച്ച മഹാനാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അതിനകത്ത് കയറാമെങ്കിൽ പിന്നെ യേശുദാസിന് കയറാനാണോ ബുദ്ധിമുട്ട്? മാത്രമല്ല, ഏറ്റവും ഒടുവിലായിട്ട് യേശുദാസ് മലയാളത്തിലൊരു പാട്ട് പാടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയിൽ പാട്ട് പാടിയിട്ട് എത്ര വർഷമായി? ഈ അടുത്ത് ഇടയായിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് വന്നിട്ടില്ല. വരാനുള്ള പല കാരണങ്ങളും ഉണ്ടായിട്ട് കൂടിയും അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സമകാലികനും സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള പി ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ മരിച്ച സമയത്ത് പോലും അദ്ദേഹം വന്നില്ല. മുമ്പും പലപ്പോഴും അദ്ദേഹത്തിന് വരാമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹം അവിടെ വിശ്രമ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു അമേരിക്കയിൽ. അദ്ദേഹം ഒരു പാട്ട് പാടിയിട്ട് തന്നെ കുറേ നാളായി. കേരളത്തിലേക്ക് വരാൻ അടുത്ത കാലത്തൊന്നും വരും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അമേരിക്കയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ശിവഗിരി മഠത്തിലെ ഒരു സന്യാസി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അഭ്യാസമാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമാണ് എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM-ൻ്റെ അടിത്തറ വോട്ടുകൾ എന്നത് ഈഴവ വോട്ടുകളാണ്. അതിൽ വളരെ വലിയ ചോർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശിവഗിരി മഠത്തിനെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ചില കൊട്ടേഷൻ വർക്കുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇതൊക്കെ ചിലവാവില്ല, ഇതൊക്കെ ചീറ്റിപ്പോകും എന്ന് ശിവഗിരി മഠത്തിലെ ബഹുമാനപ്പെട്ട സന്യാസിമാർ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് സ്വാമി സന്ദീപാനന്ദഗിരി എന്നറിയപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ മാനമര്യാദയ്ക്ക് ഭഗവത്ഗീതയൊക്കെ വ്യാഖ്യാനം നടത്തി അദ്ദേഹം തെറ്റില്ലാതെ ജീവിച്ചു വരികയായിരുന്നു. രാമായണവും മഹാഭാരതവും ഒക്കെ വ്യാഖ്യാനം നടത്തി ജീവിച്ചു വരുമായിരുന്നു. അപ്പോഴാണ് ഒരിടയ്ക്ക് അദ്ദേഹത്തിനൊരു തോന്നൽ, ഇടതുപക്ഷത്തിനോട് കുറേ ചായ്വ് തോന്നി അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോഴെന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാളെ ഇപ്പം ശിവസ്വാമി എന്നും സ്വാമി തീപ്പന്തമെന്നും സ്വയം തീപിടിപ്പാനന്ദഗിരി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിലവാരവും താഴോട്ട് പോയി. ഇപ്പോൾ ആർക്കും അദ്ദേഹത്തിന് വേണ്ടാത്ത ഒരു പരുവത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ശിവഗിരി മഠത്തിലെ മറ്റൊരു ശിവസ്വാമിമാരാവാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. മാത്രമല്ല, അതല്ല, മാനമര്യാദയ്ക്കാണ് സ്വാമിമാരെ പോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ ബഹുമാനവും ആദരവോടും കൂടി ഇരിക്കണം എന്നാണെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയക്കാരുടെ ചട്ടുകമാവാതെ നിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ നോക്കി നിൽക്കുക, അതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ ഒരു ശിവസ്വാമിയുടെ കൂടെ ഒന്നിലധികം ശിവസ്വാമിമാരുണ്ടായാലും കേരളത്തിന് പ്രത്യേകിച്ച് കോട്ടമോ നേട്ടമോ ഒന്നും ഉണ്ടാവാൻ പോലില്ല. നിങ്ങൾ ഒരു ട്രോൾ മെറ്റീരിയലായി മാറും, അത്ര തന്നെ, വേറൊന്നുമില്ല.